ഹലോ, കുറേ ആയില്ലേ ഒരു ലോങ് വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്തിട്ട്. ഇത് നമ്മൾ ക്രിസ്മസ് ലീവിന് നമ്മളെ തറവാട്ടിൽ പോയപ്പോൾ അന്നെടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. ഉമ്മമ്മ എപ്പോഴും പറയും ഈ സൈഡൊന്ന് വൃത്തിയാക്കി തരാൻ. ഇത് അത്യാവശ്യം കാട് പിടിച്ച രീതിയിലാണുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ സ്ഥലത്തിന് ചെറിയൊരു മേക്ക് ഓവറാണ്, നമ്മളെ കൊണ്ടാവുന്ന പോലെ ചെറിയൊരു മേക്ക് ഓവർ കൊടുക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കുറേ ചെടികളുണ്ട്, പല പല ഇലച്ചെടികളാണ് ഇവിടെ ഈ സൈഡിൽ കൂടുതലായിട്ടുള്ളത്. വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ എല്ലാ കസിൻസും ഉണ്ടായിരുന്നു തറവാട്ടിൽ. അപ്പോൾ പണി എളുപ്പമായി. അപ്പോൾ ഇതൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്തിടാനുള്ളൊരു മടി കൊണ്ട് ഇത്രയും കാലം അത് ഫോൺ ഗാലറിയിൽ അങ്ങനെ കിടന്നിരുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് കുറച്ച് സമയം കിട്ടിയപ്പോൾ അങ്ങനെ എഡിറ്റ് ചെയ്തിടുന്നതാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടി ചെയ്യണേ. അപ്പോൾ നിങ്ങൾ കുറച്ച് പ്ലാന്റ്സിൻ്റെ വിഷ്വൽസ് കണ്ടിട്ട് വരും.
Etching patterns, leaving its mark. The roots stretch deep, the earth's gentle sigh.
നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുപോയ മെലസ്റ്റോമും ജമന്തിയൊക്കെയാണ് കേട്ടോ നിൽക്കുന്നത്. പിന്നെ ഇവിടെ ഉണ്ടാവുന്ന കുറേ ചെടികളും നമ്മുടെ വീട്ടിലുണ്ട്. അത്യാവശ്യം മെനക്കെടുള്ള പണിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ, അതിൻ്റെ ഫുൾ സ്പേസ് ഒരു വീഡിയോ ആക്കി ഞാൻ കാണിച്ചു തരുന്നത്. ഗാർഡൻ മെയിൻറ്റെയിൻ ചെയ്യുന്നതിൽ പലർക്കും പല ഇഷ്ടങ്ങളാണ് അല്ലേ. ചിലർക്കാണെങ്കിൽ ഇതേപോലെ തിങ്ങി നിറഞ്ഞ ചെടികൾ കാണുന്നതായിരിക്കും ഇഷ്ടം. അല്ലാത്തവർക്കാണെങ്കിൽ ഒന്നും കൂടി അടുക്കി നല്ല വൃത്തിയിൽ വെക്കുന്നതായിരിക്കും ഇഷ്ടം. അപ്പോൾ ഇവിടെ നമ്മൾ ആദ്യം അവിടെ ഉണ്ടായിരുന്ന പ്ലാന്റ്സൊക്കെ താഴെ ഇറക്കി വെച്ചിട്ടുണ്ട്. അവിടെ ഒരു കുരുമുളക് വള്ളിയുണ്ട്, പിന്നെ മണി പ്ലാന്റിൻ്റെ വലിയൊരു വള്ളി അതിൽ ആ മതിലിൽ പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ വെട്ടി വൃത്തിയാക്കിയിട്ട്.
The dawn paints
ഉമ്മമാക്ക് ചെടികളൊക്കെ നല്ല ഇഷ്ടമാണെങ്കിലും ഇതേപോലെ റീപോട്ടിങ് പരിപാടികളൊന്നും ഇവിടെ ഇല്ല കേട്ടോ. ഏത് ചട്ടിയിലാണോ വെക്കുന്നത് അത് അവിടെ തന്നെ എന്നും ഉണ്ടാവും. പിന്നെ ഇത് ചെമ്പരത്തിയുടെ ഒരു വലിയൊരു ചെടിയാണത്. അപ്പോൾ നമ്മൾ ആ കൊമ്പൊക്കെ വെട്ടി കൊടുത്തു. ഈ ഒരു പ്ലാന്റ് അതിൻ്റെ നടുവിലുണ്ടായിരുന്നതാണ്. അപ്പോൾ അതും നമ്മൾ വെട്ടി വൃത്തിയാക്കിയിട്ടുണ്ട്.
Knotted in time by nature.
Plants ഒക്കെ വെച്ചിരുന്ന ഈ പലക പൊട്ടിപ്പൊളിയാനായ രീതിയിലായിരുന്നു. അപ്പോൾ നമ്മൾ പുതിയതൊന്ന് വെച്ചിട്ടാണ്, അളവൊക്കെ എടുത്ത് വെച്ചിട്ടാണ് നമ്മളത് സെറ്റാക്കിയത്. ഇതേപോലെ കല്ലും കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ അതൊക്കെ മാറ്റി അവിടെ അടിച്ചു വാരി വൃത്തിയാക്കി പ്ലാന്റ്സ് ഓരോന്ന് അറേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ട്. നമുക്കിപ്പോൾ നിലവിൽ 93 സബ്സ്ക്രൈബേഴ്സാണുള്ളത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
In the arms of solitude, I am found. Oh.
ചെടികളും ആ പഴയ പലകൊക്കെ അവിടെ നിന്ന് എടുത്ത് മാറ്റിയതിന് ശേഷം നമ്മൾ വേറൊരു പുതിയ പലക കൊടുന്നിട്ട് അത് അളവ് നോക്കി അത് ചെടികൾ വെക്കാനുള്ള ഉറപ്പുണ്ടോ എന്നൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ എല്ലാം അവിടെ സെറ്റ് ചെയ്തത്.
Teach me the Of rustling leaves. Stories.
താഴെ കല്ല് വെക്കാൻ നമ്മൾ കുറച്ചധികം കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പ്ലാന്റ്സ് വെക്കുന്നതിന്റെ കുറച്ച് കുറച്ച് ക്ലിപ്പായിട്ട് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്, കണ്ടു നോക്കൂ. ഞാൻ പറഞ്ഞല്ലോ അവിടെ റീപോട്ടിങ് പരിപാടിയൊന്നും ഇല്ലയെന്ന്. അപ്പോൾ പഴയ ഒരു ചട്ടിയിലുണ്ടായിരുന്ന ഈ പ്ലാന്റ് നമ്മൾ ഒരു ചട്ടിയിലാക്കിയിട്ട് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒന്നാകെ കാട് മൂടി കിടന്ന നമ്മുടെ ഗാർഡൻ ഈ ഒരു പരുവത്തിൽ നമ്മൾ മാറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളെ കമൻറ്റ് ബോക്സിൽ കൂടി അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും thank.